ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, കാരാഗൃഹത്തിൽ നിന്ന് ഭാഗ്യവാനായ പൗലോസ് അപ്പോസ്തലൻ എഴുതിയ ലേഖനത്തിൽ അവസാനമായി വളരെ പ്രധാനമുള്ള ഒരു കാര്യം നമ്മളോട് പറയുന്നുണ്ട്. ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായം എട്ടാം വാക്യം. ഒടുവിൽ സഹോദരന്മാരെ, സത്യമായത് ഒക്കെയും ഘനമായത് ഒക്കെയും നീതിയായത് ഒക്കെയും നിർമ്മലമായത് ഒക്കെയും രമ്യമായത് ഒക്കെയും സൽകീർത്തിയായത് ഒക്കെയും സൽഗുണമോ പുകഴ്ചയോ അതൊക്കെയും ചിന്തിച്ചുകൊള്ളുവിൻ. നമ്മുടെ ചിന്തകൾ ശരിയാക്കുവാനുള്ള ഒരു ആഹ്വാനമാണ് അപ്പോസ്തലൻ ഈ വേദഭാഗത്ത് നൽകുന്നത്. നമ്മുടെ മനസ്സ് ഒരു പൂന്തോട്ടം പോലെയാണ്. അതിലെന്ത് നട്ടാലും മുളയ്ക്കുകയും വളരുകയും ഫലം കായ്ക്കുകയും ചെയ്യും. നിഷേധ മനോഭാവം, ഭയം, പ്രതികാരം തുടങ്ങിയ വിത്തുകളാകുന്ന ചിന്തകൾ അതിൽ വിതച്ചാൽ നമ്മുടെ സ്വഭാവത്തിൽ അതിൻ്റെ ഫലം തീർച്ചയായും വിരിയും. എന്നാൽ സത്യം, വിശുദ്ധി, ദൈവമഹത്വം തുടങ്ങിയവ മനസ്സിൽ വിതച്ചാൽ ദൈവത്തിന് പ്രസാദകരമായ ചിന്തകളും പ്രവൃത്തികളും നമ്മുടെ സ്വഭാവത്തിൽ വിരിയും. ദൈവത്തിന് പ്രസാദകരമായ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുവാൻ നമ്മുടെ മനസ്സിനെ പരിശീലിപ്പിക്കണമെന്നാണ് ഈ വേദഭാഗം നമുക്ക് നൽകുന്ന മാർഗനിർദ്ദേശം. ഇതുമായി ബന്ധപ്പെട്ട് നാല് ആത്മീയ മർമ്മങ്ങളെപ്പറ്റി നമുക്ക് ചിന്തിക്കാം. ഒന്ന്, നമ്മൾ ആരാണെന്ന് തീരുമാനിക്കുന്നത് നമ്മുടെ ചിന്തകളാണ്. സദൃശവാക്യം ഇരുപത്തിമൂന്നാം അധ്യായം. നമ്മുടെ ചിന്തകൾ നമ്മുടെ സ്വഭാവത്തെ രൂപപ്പെടുത്തുന്നു. നമ്മുടെ ചിന്തകളുടെ ദിശയിലേക്കായിരിക്കും നമ്മുടെ ജീവിതം നീങ്ങുന്നത്.
നമ്മുടെ പരാജയങ്ങളെക്കുറിച്ച് നിരന്തരം ചിന്തിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളിലും പരാജയബോധം നമ്മെ കീഴ്പ്പെടുത്തും. എന്നാൽ ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളെക്കുറിച്ച് ചിന്തിച്ചാൽ നമുക്ക് പ്രതീക്ഷയും ആത്മവിശ്വാസവുമൊക്കെ വർദ്ധിക്കും. ഒരു കർഷകൻ ഒരിക്കൽ പറഞ്ഞു, എനിക്ക് മുള്ളുകളും റോസാപ്പൂക്കളും വളർത്താൻ കഴിയും. അത് ഞാൻ എന്ത് നടുന്നു എന്നതിനെ ആശ്രയിച്ചാണിരിക്കുന്നത്. അതുപോലെ നമ്മുടെ മനസ്സിൽ നാം വിതയ്ക്കുന്ന ചിന്തകളും വികാരങ്ങളും സ്വഭാവങ്ങളിൽ വ്യത്യസ്ത ഫലങ്ങൾ പുറപ്പെടുവിക്കും. മനസ്സിൽ വിശ്വാസം വിതച്ചാൽ സമാധാനം കൊയ്യുവാൻ കഴിയും. ഭയവും അപകർഷതാബോധവും വിതച്ചാലോ നിസ്സഹായതയും ആത്മവിശ്വാസക്കുറവുമൊക്കെ വിളയും. മാത്രമല്ല, നമ്മുടെ പ്രത്യാശയുടെ അടിസ്ഥാനങ്ങൾ ഇളകുകയും ചെയ്യും. രണ്ടാമത്, മനസ്സിന് വാതിലും നിയന്ത്രണവും ഉണ്ടായിരിക്കണം എന്നാണ് അപ്പോസ്തലൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. നമ്മുടെ കണ്ണുകളും കാതുകളും മനസ്സിലേക്കുള്ള കവാടങ്ങളാണ്. നമ്മൾ സമയം ചെലവഴിക്കുന്ന സോഷ്യൽ മീഡിയ, വായന, ഏർപ്പെടുന്ന സംഭാഷണങ്ങൾ, ഇതെല്ലാം മനസ്സിൽ വിതയ്ക്കുന്ന വിത്തുകളാണ്. ലോകം നമ്മുടെ മനസ്സിനെ രൂപപ്പെടുത്താൻ അനുവദിക്കരുത്. മനസ്സ് ദൈവവചനത്താൽ അനുദിനം പുതുക്കപ്പെടണമെന്നാണ് അപ്പോസ്തലൻ നമുക്ക് നൽകുന്ന മുന്നറിയിപ്പ്. റോമലേഖനം പന്ത്രണ്ടാം അധ്യായം രണ്ടാം വാക്യം. ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവിൻ. വീടിൻ്റെ വാതിൽ അലക്ഷ്യമായി തുറന്നിടുന്നത് അപകടമാണെന്ന് നമുക്കൊക്കെ അറിയാം. ദുഷ്ടചിന്തകളെ അകറ്റി നിർത്തി സത്യത്തിലേക്കും വിശുദ്ധിയിലേക്കും നമ്മുടെ മനസ്സിൻ്റെ വാതിൽ തുറക്കണമെന്നാണ് തിരുവചനം നൽകുന്ന രണ്ടാമത്തെ ഉപദേശം. മൂന്ന്, നിഷേധ ചിന്തകളെ സമുന്നത ചിന്തകളാക്കി മാറ്റുവാൻ നമ്മൾ നിരന്തരം പരിശ്രമിക്കണം. ടോക്സിക് ചിന്തകളെ ഒഴിവാക്കിയാൽ മാത്രം പോരാ, ദൈവീകമായ ചിന്ത കൊണ്ട് മനസ്സ് നിറയ്ക്കണമെന്നാണ് അപ്പോസ്തലൻ ഉപദേശിക്കുന്നത്. കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായം രണ്ടാം വാക്യം. ആകയാൽ നിങ്ങൾ ക്രിസ്തുവിനോട് കൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എങ്കിൽ ക്രിസ്തു ദൈവത്തിൻ്റെ വലത്തുഭാഗത്തിരിക്കുന്നിടമായ ഉയരത്തിലുള്ളത് അന്വേഷിപ്പിൻ. ഭൂമിയിലുള്ളതല്ല, ഉയരത്തിലുള്ളത് തന്നെ ചിന്തിപ്പിൻ. തിരുവചനം, ആരാധന, സ്തോത്രം, മാനസാന്തരം എന്നിവയാൽ നമ്മുടെ മനസ്സ് നിറയ്ക്കുമ്പോൾ ആന്തരിക സമാധാനവും സൗഖ്യവും ലഭിക്കും. പക്ഷേ പാപകരവും നിഷേധാത്മകവുമായ നമ്മുടെ ചിന്തകളെ നിയന്ത്രിക്കുന്നത് അത്ര എളുപ്പമല്ല എന്ന് നമുക്കറിയാം. ഇത് എല്ലാവരുടെയും പ്രശ്നമാണ്. എന്നാൽ അതിനുള്ള പരിഹാരം ഭാഗ്യവാനായ പൗലോസ് അപ്പോസ്തലൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായം പതിമൂന്നാം വാക്യം. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം സകലവും എനിക്ക് സാധ്യമാണ്. പക്ഷികൾ നമ്മുടെ തലയ്ക്ക് മുകളിലൂടെ പറക്കുന്നതിനെ തടയാൻ നമുക്ക് കഴിയില്ല. പക്ഷേ അത് നമ്മുടെ തലയിൽ കൂടുകൂട്ടുന്നത് തടയുവാൻ നമുക്ക് സാധിക്കും. അതുപോലെ മനസ്സിൽ വരുന്ന എല്ലാ ദുഷ്ടചിന്തകളെയും തടയുവാൻ ഒരിക്കലും നമുക്കാവില്ല. എന്നാൽ നിഷേധ ചിന്തകളും പ്രതികാര വികാരങ്ങളും ഒക്കെ നമ്മുടെ മനസ്സിൽ പ്രബല വികാരങ്ങളായി തുടരുന്നത് തടയാൻ നമുക്ക് കഴിയും. അതിക്രമിച്ചു കടന്നുവരുന്ന നിഷേധ ചിന്തകളെ പ്രോത്സാഹിപ്പിക്കാതെ അവയെ അവഗണിക്കുകയും തിരുവചനം ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ നിഷേധ ചിന്തകളും വികാരങ്ങളും താനെ ദുർബലങ്ങളാകും. നാല്, ആത്മശരീര മനസ്സുകളുടെ നിയന്ത്രണം ക്രിസ്തുവിനെ ഏൽപ്പിക്കുന്നത് നിഷേധ ചിന്തകളുടെയും വികാരങ്ങളുടെയും കൊടുങ്കാറ്റ് ശാന്തമാക്കാൻ സഹായിക്കുമെന്നാണ് യെശയ്യാ പ്രവചനത്തിലെ പ്രഖ്യാപനം. ഇരുപത്തി ആറാം അധ്യായം മൂന്നാം വാക്യം. സ്ഥിരമാനസൻ നിന്നിൽ ആശ്രയം വച്ചിരിക്കൊണ്ട് നീ അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കുന്നു. എപ്പോഴും പ്രശ്നങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് പകരം സമാധാനത്തിൻ്റെ പ്രഭുവായ ക്രിസ്തുവിൽ മനസ്സുറപ്പിക്കുമ്പോൾ മനസ്സിലെ അസമാധാനത്തിൻ്റെ കൊടുങ്കാറ്റുകൾ താനെ ശാന്തമാകും. ദൈവിക സമാധാനം കൊണ്ട് മനസ്സുറപ്പിക്കുന്നതിൻ്റെ വിസ്മയ രഹസ്യമാണ് ഇത്. ആശ്വാസത്തിൻ്റെ ഉറവിടമായ യേശു കർത്താവിൽ ഹൃദയം പൂർണ്ണമായി സമർപ്പിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ സമാധാനവും ശാന്തിയും വിശുദ്ധിയുമൊക്കെ നിറയും. പത്രോസ് കർത്താവിൽ ദൃഷ്ടി ഉറപ്പിച്ചപ്പോൾ തിരകൾക്കുമീതെ നിർഭയനായി നടന്നു. പക്ഷേ തിരകളിലേക്കും കൊടുങ്കാറ്റിലേക്കും നോക്കിയപ്പോൾ അവൻ മുങ്ങിപ്പോയി. ഈ ദുരന്തം നമുക്കും സംഭവിക്കാറുണ്ട്. നമ്മുടെ ശ്രദ്ധയും ആകാംക്ഷയും ക്രിസ്തുവിൽ നിന്ന് പ്രതിസന്ധികളിലേക്ക് മാറുമ്പോൾ നമ്മുടെ സമാധാനം നഷ്ടപ്പെടും. അപ്പോൾ ഭയവും ആശങ്കയും സംശയവുമൊക്കെ മനസ്സിൽ അസ്വസ്ഥതകളുടെ തിരമാലകളായി ആഞ്ഞടിക്കും. നമ്മുടെ കർത്താവിൻ്റെ സാന്ത്വന വാക്കുകൾ നമുക്ക് ശ്രദ്ധിക്കാം. നിങ്ങൾക്ക് എന്നിൽ സമാധാനമുണ്ടാകേണ്ടതിന് ഇത് നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നു. ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, ഭയത്തെ അതിജീവിക്കുവാനും ആന്തരിക സമാധാനം നിലനിർത്തുവാനുമുള്ള ഒരു വിസ്മയ ഫോർമുലയാണ് ഭാഗ്യവാനായ പൗലോസ് അപ്പോസ്തലൻ നമുക്ക് പറഞ്ഞു തരുന്നത്. ഫിലിപ്പിയർ നാല് എട്ട്. ഒടുവിൽ സഹോദരന്മാരെ, സത്യമായതൊക്കെയും ഘനമായതൊക്കെയും നീതിയായതൊക്കെയും നിർമ്മലമായതൊക്കെയും രമ്യമായതൊക്കെയും സൽകീർത്തിയായതൊക്കെയും സൽഗുണമോ പുകഴ്ചയോ അതൊക്കെയും ചിന്തിച്ചുകൊള്ളുവിൻ. ക്രിസ്തുവിലും ക്രിസ്തുവിൻ്റെ വചനത്തിലും കേന്ദ്രീകൃതമായ ചിന്തകളും ജീവിത ശൈലിയും മനസ്സിൽ ദൈവമഹത്വവും നന്മയും പൂർണ്ണ പ്രസാദവുമൊക്കെ നിറഞ്ഞു നിൽക്കാൻ സഹായിക്കും.
അതിന് ചിന്തകളുടെ മേൽ നമുക്ക് തീർച്ചയായും നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടതുണ്ട്. നമ്മൾ അനുനിമിഷം കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ലോകത്തിലെ പാപമാലിന്യങ്ങൾ ഫിൽറ്റർ ചെയ്യുവാൻ നമ്മുടെ തുറക്കപ്പെട്ട അവയവങ്ങൾക്ക് സ്വർഗീയ കാവൽക്കാരനെ നിയമിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ മനസ്സിനെ ക്രിസ്തുവിൽ ഉറപ്പിക്കാം. ക്രിസ്തുവിൻ്റെ പുണ്യരക്തത്താൽ നമ്മുടെ ആത്മശരീര മനസ്സുകളെ വിശുദ്ധീകരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വസിക്കുന്ന ആലയങ്ങളായ ഞങ്ങളുടെ മനസ്സിൽ സത്യവും ബഹുമാന്യവും നിർമ്മലവും മനോഹരവും സ്തുത്യർഹവുമായ ചിന്തകൾ ഉറപ്പിക്കുവാൻ അവിടുന്ന് സഹായിക്കണമേ. എല്ലാ അശുദ്ധിയിൽ നിന്നും നിഷേധാത്മ ചിന്തകളിൽ നിന്നും ഭയത്തിൽ നിന്നും നാഥ ഞങ്ങളുടെ മനസ്സിനെ ശുദ്ധീകരിക്കണമേ. അവിടുത്തെ തിരുവചനത്താൽ ഞങ്ങളുടെ ചിന്തകളെ അനുദിനം വിശുദ്ധീകരിച്ച് പുതുക്കേണമേ. ദോഷകരവും പാപപൂർണവുമായ സ്വാധീനങ്ങളിൽ നിന്നും ആസക്തികളിൽ നിന്നും ഞങ്ങളുടെ കണ്ണുകളെയും കാതുകളെയും സംരക്ഷിക്കണമേ. സമാധാനത്തിൻ്റെയും വിശുദ്ധിയുടെയും ഉറവിടമായ ക്രിസ്തുവിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ പരിശുദ്ധാത്മാവെ ഞങ്ങളെ സഹായിക്കണമേ. ദൈവതിരുനാമത്തിന് മഹത്വം കരേറ്റുന്ന വാക്കുകളും പ്രവൃത്തികളും ഞങ്ങളിൽ നിന്നുണ്ടാകുവാൻ ഞങ്ങളുടെ ആത്മശരീര മനസ്സുകളെ പരിശുദ്ധാത്മ ചൈതന്യത്താൽ നിറയ്ക്കണമേ. ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല നാമത്തിൽ അപേക്ഷിക്കുന്നു, കൃപയോടെ കേൾക്കണമേ. ആമേൻ. ശുഭാശംസകളോടെ എ പി ജോർജച്ചൻ.